കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ രാമപുരം എന്ന സ്ഥലത്ത് ഇടതുവശത്തേക്ക് തിരിഞ്ഞാൽ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം നമുക്ക് കാണാം. വളരെ പഴക്കം ചെന്ന മനോഹരമായ കുളവും പടിപ്പുരയുമെല്ലാമുള്ള ഒരു ക്ഷേത്രമാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. തൊട്ടടുത്ത് തന്നെ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രവുമുണ്ട്. നാലമ്പല ദർശനം ക്രമത്തിൽ വേണം പൂർത്തിയാക്കാൻ. അടുത്തതായി നമുക്ക് പോകേണ്ടത് ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അതിനായി പെരിന്തൽമണ്ണയിലേക്ക് ഹൈവേയിലൂടെ അര കിലോമീറ്റർ പോയാൽ ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം കാണാം. അത് കഴിഞ്ഞാൽ തിരികെ നമ്മൾ മലപ്പുറം ഭാഗത്തേക്ക് വീണ്ടും ഹൈവേ വഴി പോകുമ്പോൾ നമ്മൾ നാറാണത്ത് എന്ന സ്ഥലത്തെത്തും. അവിടെ ഇടതുവശത്തേക്ക് റോഡ് കാണാം. അതിലൂടെ അങ്ങ് താഴേക്ക് ഇറങ്ങി ചെന്നാൽ കാണാം ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രം. പക്ഷേ നമ്മൾ നാലമ്പല ദർശനം ക്രമത്തിൽ വേണം പൂർത്തിയാക്കാൻ. അപ്പോൾ അവിടെ നമ്മൾ കയറാതെ നേരെ പോവുക. അരിഞ്ചാപ്പാടി എന്ന സ്ഥലത്തെത്തും. അവിടെ നിന്ന് താഴേക്ക് ഒരു ബോർഡ് കാണാം. ആ ബോർഡ് കഴിഞ്ഞ് താഴേക്ക് നമ്മൾ ആ റൂട്ടിലൂടെ പോയി കഴിഞ്ഞാൽ ചിറക്കാട് ശ്രീ ഭരതസ്വാമി ക്ഷേത്രം കാണാം. അത് കഴിഞ്ഞ് തിരികെ വന്ന വഴി തന്നെ നമ്മൾ ആദ്യം കണ്ട ശ്രീ ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴണം. അതോടുകൂടി നമ്മുടെ നാലമ്പല ദർശനം പൂർത്തിയായി. പാടശേഖരങ്ങൾ ഇതിനടുത്താണ്. ഇവിടെയാണ് കാറ്റാടിപ്പാടം എന്ന മനോഹരമായ സ്ഥലം. ഇവിടെ ചായയും പലഹാരങ്ങളും എല്ലാം വിൽക്കുന്ന കടയുണ്ട്. ഇവിടെ നല്ല രുചികരമായ പലഹാരങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ച് മടങ്ങാം.